നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. ഒരാഴ്ച കൊണ്ട് റബ്ബർ വിലയിൽ മാറ്റമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. റബ്ബർ കർഷകരെല്ലാം വളരെയേറെ നിരാശരായിരുന്നു. എന്നാൽ ഇന്ന് അവർക്ക് സന്തോഷിക്കാൻ ഒരു ദിവസമാണ്. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി നാല് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയേഴ് രൂപ എൺപത്തിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഏഴ് രൂപ മുതൽ നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ എഴുപത്തി അഞ്ച് പൈസ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും I S N R ട്വൻറ്റിക്കും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുതിച്ച് കയറിയിരിക്കുന്നത്. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.